പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. പ്രിയ സഹോദരങ്ങളെ, ഇന്ന് നമ്മുടെ പരിശുദ്ധ കന്യകാമറിയത്തിൻ്റെ മാതാപിതാക്കളായ അന്നയുടെയും ജൊവാക്കിമിൻ്റെയും തിരുനാളാണ് ആഘോഷിക്കുന്നത്. നമുക്ക് വലിയ ആ പരിശുദ്ധ അമ്മയുടെ ജനനത്തെക്കുറിച്ച് വളരെ പ്രധാനപ്പെട്ട കുറേ കഥകളുണ്ട്. അതിലേറ്റവും പ്രധാനപ്പെട്ടത് യാക്കോബിൻ്റെ സുവിശേഷത്വം എന്നറിയപ്പെടുന്ന അപ്രമാണിക ഗ്രന്ഥത്തിലുള്ള ഒരു കഥയാണ്. അതായത് ജൊവാക്കീമിനും അന്നയ്ക്കും കുഞ്ഞുങ്ങളില്ലാതെ അവർ വളരെയധികം വിഷമിച്ചു കൊണ്ടിരിക്കുക. അങ്ങനെ ഒരു ദിവസം ജൊവാക്കീം ദേവാലയത്തിൽ ചെന്ന് തൻ്റെ സ്വത്തില് വലിയൊരു പങ്ക് ദേവാലയത്തിനും മറ്റുള്ളവയെല്ലാം പാവപ്പെട്ടവർക്കും വീതിച്ചു കൊടുക്കാൻ തീരുമാനിച്ചു. എന്നാൽ അവിടെ ഉണ്ടായിരുന്ന പുരോഹിതന്മാർ പറഞ്ഞു, ഈ ഇസ്രയേൽ ഗോത്രത്തിന് കുഞ്ഞുങ്ങളെ ജനിപ്പിക്കാൻ സാധിക്കാത്ത ഒരാളുടെ കാഴ്ചകൾ ദേവാലയത്തിന് വേണ്ട എന്ന് പറഞ്ഞു. ഇത് അദ്ദേഹത്തെ വളരെയധികം അപമാനിക്കപ്പെടുകയാണ്. ഞാൻ ആ കഥ വളരെ ചുരുക്കിയാണ് പറയുന്നത്. അപ്പൊ ഇതിൽ വളരെയധികം വിഷമം തോന്നി നേരെ ഓരോ കുറ്റിക്കാട്ടുള്ള സ്ഥലത്തെ പോയി ജവാക്കീമ പ്രാർത്ഥിച്ചു, ദൈവമേ, പൂർവ്വപിതാവായ അബ്രഹാമിന് കുഞ്ഞിനെ കൊടുത്ത ദൈവമേ, സാറയ്ക്ക് കുഞ്ഞിനെ കൊടുത്ത ദൈവമേ, നിനക്ക് മനസ്സുണ്ടെങ്കിൽ എനിക്കൊരു കുഞ്ഞിനെ തരാൻ സാധിക്കും. തൻ്റെ ഭർത്താവ് അപമാനിക്കപ്പെട്ടു എന്നറിഞ്ഞ് വളരെയധികം വിഷമിച്ച അന്നയും ദൈവത്തിനോട് പ്രാർത്ഥിച്ചു, എത്രയോ ജീവജാലങ്ങൾക്ക് പുതിയ കുഞ്ഞുങ്ങളെ കൊടുക്കുന്ന ദൈവമേ, എൻ്റെ ഭർത്താവിൻ്റെ അപമാനത്തെ കാണണമേ. അങ്ങനെ നിലവിളിച്ച് പ്രാർത്ഥിച്ചത് മാത്രമല്ല, ഇങ്ങനെയും പ്രാർത്ഥിച്ചതായിട്ട് കേട്ടിട്ടുണ്ട്, എനിക്ക് ഒരു കുഞ്ഞിനെ തരികയാണെങ്കിൽ അതാണായാലും ശരി പെണ്ണായാലും ശരി ഞാൻ ദൈവത്തിന് സമർപ്പിക്കുമെന്ന് അന്ന നേർച്ച നേർന്നു. ഈ സമയത്ത് അത്ഭുതകരമായി മാലാഖ പ്രത്യക്ഷപ്പെട്ട് ഇതാ നിന്റെ ഉദരം അനുഗ്രഹിക്കപ്പെടുന്നു എന്ന് അറിയിക്കുകയുണ്ടായി. അതേ സമയത്ത് തന്നെ ജവാക്കീമിനും ഇതേപോലെ സന്ദേശം ലഭിച്ചു, ഇതാ നിന്റെ ഭാര്യ ഗർഭിണിയാകാൻ പോകുന്നു. പ്രിയപ്പെട്ട മക്കളെ, അപ്പൊ അങ്ങനെ ആ അന്നയ്ക്ക് ജൊവാക്കീമിനും പിറന്ന അത്ഭുത ശിശുവാണ് പരിശുദ്ധ കന്യകാമറിയം.
ഈ അനുദിന ഡെലിവറൻസ് പ്രാർത്ഥന പരിശുദ്ധ കന്യകാമറിയത്തെ ആശ്രയിച്ച് നടക്കുന്ന ഒരു പ്രാർത്ഥനയാണ്. ലൂർദിൽ പ്രത്യക്ഷപ്പെട്ട പരിശുദ്ധ അമ്മയുടെ അത്ഭുതകരമായ ഇടപെടലിലൂടെയാണ് ഈ പ്രാർത്ഥന നടക്കുന്നത്. അപ്പൊ അതുകൊണ്ട് ഇന്ന് ആ പരിശുദ്ധ അമ്മയുടെ മാതാപിതാക്കളുടെ തിരുനാൾ ആഘോഷിക്കുന്ന ഈ ദിവസം നമുക്കെല്ലാ മാതാപിതാക്കളെയും പ്രത്യേകം സമർപ്പിക്കാം. പ്രത്യേകിച്ച് വാർദ്ധക്യ സഹജമായ രോഗങ്ങളിലൂടെ കടന്നു പോകുന്നവര്, വാദങ്ങള്, സോഡിയം കുറവ്, രാത്രിയിൽ പിച്ചും പേയും പറയുന്നവര്, ഉറക്കമില്ലാത്തവര്, ശബ്ദമുണ്ടാക്കുന്നവര്, ആരോഗ്യമില്ലാത്തവര്, നടക്കാൻ പറ്റാത്തവര്, നോക്കാൻ ആളില്ലാത്തവര്, എന്ത് ചെയ്യണമെന്നറിയാതെ വിഷമിക്കുന്ന മക്കളുണ്ട്. അതുപോലെ തന്നെ അങ്ങനെ വളരെയധികം വേദനകൾ അനുഭവിക്കുന്ന ഒരുപാട് കുടുംബങ്ങളുണ്ട്. നാട്ടിൽ എൻ്റെ അപ്പൻ ഒറ്റക്കാണ്, എൻ്റെ അമ്മ ഒറ്റക്കാണ്, അല്ലെങ്കിൽ അവരുടെ മരുമക്കളിൽ നിന്ന് പീഡകൾ ഏൽക്കുന്നവരുണ്ട്, മക്കളിൽ നിന്ന് പീഡകൾ ഏൽക്കുന്നവരുണ്ട്, വാർദ്ധക്യ സഹജമായ രോഗം വന്നപ്പോൾ ഒറ്റപ്പെട്ടു പോയിട്ടുള്ളവരുണ്ട്. അവരെല്ലാവരെയും ഇന്ന് സമർപ്പിക്കുക. അതുപോലെ തന്നെ മാരകമായ രോഗങ്ങൾ പിടിപെട്ട നമ്മുടെ മാതാപിതാക്കള്, ക്യാൻസർ ഉള്ളവർ, ലിവറിൻ്റെ ക്യാൻസർ, പാൻക്രിയാസിൻ്റെ ക്യാൻസർ, എല്ലിൻ്റെ ക്യാൻസർ, എല്ലിൻ്റെ തേയ്മാനം, തലച്ചോറിൽ വന്ന ക്ഷതങ്ങള്, ഓർമ്മക്കുറവുകൾ, ഉറക്കമില്ലായ്മകൾ, അങ്ങനെ അസ്വസ്ഥതകൾ നിറഞ്ഞ ജീവിതത്തിലൂടെ കടന്നു പോകുന്ന നമ്മുടെ എല്ലാ അപ്പന്മാരെയും അമ്മമാരെയും പ്രത്യേകം സമർപ്പിക്കുകയാണ്. പ്രത്യേകിച്ച് സ്ട്രോക്കൊക്കെ വന്ന് വലതുവശം ഇടതുവശമൊക്കെ തളർന്ന് സ്വന്തമായി ഒന്നും ചെയ്യാൻ പറ്റാത്തവര്, കുളിക്കാൻ പറ്റാത്തവര്, നടക്കാൻ പറ്റാത്തവര്, ബാത്റൂമിലൊക്കെ പോയി സ്വന്തമായി കാര്യങ്ങൾ ചെയ്യാൻ സാധിക്കാത്ത എല്ലാ മക്കളെയും സമർപ്പിക്കുക. അവരുടെ മേൽ ആഞ്ഞടിച്ചിട്ടുള്ള എല്ലാ ബാധകളും വിട്ടുമാറട്ടെ. അവരുടെ നിരാശ, അവരുടെ സങ്കടങ്ങൾ, അവരുടെ ഒറ്റപ്പെടലുകൾ അവയെല്ലാം വിട്ടുമാറട്ടെ. അവരിലൂടെ കുടുംബങ്ങളെല്ലാം അനുഗ്രഹിക്കപ്പെടട്ടെ. കുഞ്ഞുമക്കളൊക്കെ അനുഗ്രഹിക്കപ്പെടട്ടെ. അബ്രഹാമിലൂടെ ഇസഹാക്കിനെ അനുഗ്രഹിച്ച ദൈവം, ഇസഹാക്കിലൂടെ യാക്കോബിനെ അനുഗ്രഹിച്ച ദൈവം, യാക്കോബിലൂടെ ജോസഫിനെ അനുഗ്രഹിച്ച ദൈവം എല്ലാ തലമുറകളെയും അനുഗ്രഹിക്കപ്പെടട്ടെ. ഇന്ന് പരിശുദ്ധ അമ്മയുടെ അപ്പന്റെ അമ്മയുടെ തിരുനാൾ ആഘോഷിക്കുന്ന ഈ സുദിനത്തില് നമ്മുടെ മാതാപിതാക്കളുടെ മേൽ ആഞ്ഞടിച്ചിട്ടുള്ള ഏതെങ്കിലും തരത്തിലുള്ള പൂർവിക ശാപങ്ങളോ അസൂയകളോ കണ്ണുവെക്കലുകളോ മദ്യപാനത്തിന്റെയും അതുപോലെ കലഹത്തിന്റെയും കുടുംബ തകർച്ചകളുടെയും ആ ഒരു അസ്വസ്ഥത മൂലം കുടുംബത്തിന് ദൈവകൃപ നഷ്ടപ്പെട്ടു പോവുകയും അവരുടെ പിൻതലമുറ ഏതെങ്കിലും കാരണത്താൽ ശപിക്കപ്പെടുകയും അവർ ചെയ്യുന്നതൊന്നും പിന്നെ ശരിയാകാതെ വരുന്ന സാഹചര്യങ്ങളുണ്ടെങ്കിൽ അവയെല്ലാം ഇന്ന് കർത്താവ് യേശുവിന്റെ നാമത്തിൽ വിട്ടുമാറട്ടെ. നിരന്തരമുള്ള കലഹങ്ങളും വഴക്കുകളും ആത്മഹത്യകൾ, ഏതെങ്കിലും മാതാപിതാക്കളുടെ ആത്മഹത്യകൾ നിമിത്തമോ ദുർമരണങ്ങൾ നിമിത്തമോ ഏതെങ്കിലും കുടുംബത്തിന് ദൈവകൃപ നഷ്ടപ്പെട്ടു പോയിട്ടുണ്ടെങ്കിൽ അവയെല്ലാം ഈ ദിനം വീണ്ടെടുക്കാനുള്ള വലിയൊരു അഭിഷേകം ആ കുടുംബങ്ങൾക്ക് ലഭിക്കട്ടെ. അവരുടെ പറമ്പിന് ലഭിക്കട്ടെ, അവരുടെ തൊഴിൽ മേഖലകൾക്ക് ലഭിക്കട്ടെ, അവരുടെ സാമ്പത്തിക മേഖലകൾക്ക് ലഭിക്കട്ടെ. അങ്ങനെ മാതാപിതാക്കൾ മൂലം കടന്നു വന്ന നിരാശകളിൽ നിന്ന് പിൻതലമുറകളെല്ലാം രക്ഷ പ്രാപിക്കട്ടെ. സ്വർഗത്തിലെ ഉള്ള എല്ലാ ആത്മാക്കളെയും നമ്മുടെ മാതാപിതാക്കൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്ന ദിവസമാണ്. അവർ സ്വർഗത്തില് നമുക്ക് വേണ്ടി മാധ്യസ്ഥം വഹിച്ച് നമ്മുടെ ശുശ്രൂഷകളെയും നമ്മുടെ എല്ലാ കാര്യങ്ങളെയും അവരനുഗ്രഹിക്കും. പ്രിയപ്പെട്ട മക്കളെ, മാതാപിതാക്കളിലൂടെ കടന്നു വന്നിട്ടുള്ള ഏതെങ്കിലും തരത്തിലുള്ള ബന്ധനങ്ങളുണ്ടെങ്കിൽ, അല്ലെങ്കിൽ കാരണന്മാരിലൂടെ കടന്നു വന്നിട്ടുള്ള പൂർവികരിലൂടെ കടന്നു വന്നിട്ടുള്ള ഏതെങ്കിലും ബന്ധനങ്ങളുണ്ടെങ്കിൽ, ശാപത്തിൻ്റെയോ പാപത്തിൻ്റെയോ അതിലൂടെ ദൈവകൃപ നഷ്ടപ്പെട്ടു പോയ സാഹചര്യങ്ങൾ വന്നിട്ടുണ്ടെങ്കിൽ അവയെല്ലാം ഇന്ന് യേശുനാമത്തിൽ ബഹിഷ്കരിക്കപ്പെടട്ടെ. പ്രിയപ്പെട്ട മക്കളെ, ഇന്ന് യാക്കോബിന്റെ ലേഖനം 2-ാം അധ്യായം 20-ാമത്തെ തിരുവചനമാണ്. വചനം ഇങ്ങനെയാണ്: മൂഢനായ മനുഷ്യ, പ്രവൃത്തികൾ കൂടാതെയുള്ള വിശ്വാസം ഫലരഹിതമാണെന്ന് നിനക്ക് തെളിയിച്ചു തരേണ്ടതുണ്ടോ? പ്രിയപ്പെട്ടവരെ, ദൈവത്തിൽ വിശ്വസിക്കുക. ദൈവത്തിന്റെ എല്ലാ ദൈവത്തിന് സാധ്യമാണെന്ന് വിശ്വസിക്കുക. അതാണ് അന്നയുടെയും യോവാക്കിമിന്റെയും ജീവിതത്തിൽ അത്ഭുതം പ്രവർത്തിച്ചത്. പരിശുദ്ധ കന്യകാമറിയത്തിന് അത്ഭുതം പ്രവർത്തിക്കാൻ കാരണം ദൈവത്തിന് എല്ലാം സാധ്യമാണ് എന്ന വിശ്വാസമാണ്. ആ വിശ്വാസത്തോടെ നമ്മുടെ മേലുള്ള എല്ലാ ബന്ധനങ്ങളും ആകുലതകളും അസ്വസ്ഥതകളും വിട്ടുമാറാൻ വേണ്ടി നമുക്ക് പ്രാർത്ഥിക്കാം. നമുക്ക് പരിശുദ്ധാത്മാവിനെ വിളിച്ച് സ്തുതിച്ച് പ്രാർത്ഥിക്കാം. Hallelujah, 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 hallelujah. പരിശുദ്ധാത്മാവിനെ വിളിച്ച് സ്തുതിച്ച് പ്രാർത്ഥിച്ച് ഈ ഡെലിവറൻസിന്റെ പ്രാർത്ഥനയിൽ പങ്കുചേരുക. പിതാവിന്റെയും പുത്രന്റെയും പരിശുദ്ധാത്മാവിന്റെ നാമത്തിൽ ആമേൻ. സർവശക്തനും പിതാവുമായ ദൈവത്തിന്റെ നാമത്തിലും പുത്രനും കർത്താവുമായ ഈശോമിശിഹായുടെ നാമത്തിലും ജീവദായകനായ പരിശുദ്ധാത്മാവിന്റെ ശക്തിയോടുകൂടെ പരിശുദ്ധ കന്യകാമറിയത്തിന്റെയും മുഖ്യത്വത്തിന് വിശുദ്ധ മിഖേലിന്റെയും വിശുദ്ധ ഗബ്രിയേലിന്റെയും വിശുദ്ധ റഫേലിന്റെയും സകല മാലാഖമാരുടെയും വിശുദ്ധരുടെയും രക്തസാക്ഷികളുടെയും വന്ദകരുടെയും മധ്യസ്ഥതയിൽ ആശ്രയിച്ചുകൊണ്ടും എനിക്കെന്റെ പൗരോഹിത്യത്തിലൂടെ ലഭിച്ച ആത്മീയ കൃപയില് ലിയോ 14-ാം പാപ്പയുടെ ആശീർവാദത്തോടുകൂടെ ലഭിച്ച ആത്മീയ കൃപയില് എൻ്റെ മെത്രാന്റെ ആത്മീയ അനുഗ്രഹത്തോടെ ലഭിച്ച കൃപയിലും ആശ്രയിച്ചുകൊണ്ട് എല്ലാ തിന്മയുടെ ശക്തികളോടും അന്ധകാര ശക്തികളോടും ഞാൻ ആജ്ഞാപിക്കുകയും കൽപ്പിക്കുകയും ചെയ്യുന്നു. പൈശാചിക ശക്തികളെ, നാരക ശക്തികളെ, തിന്മയുടെ ആധിപത്യങ്ങളെ, മന്ത്രവാദങ്ങളെ, കൂടോത്രങ്ങളെ, സർപ്പദോഷങ്ങളെ, ശാപങ്ങളെ, കൈവശങ്ങളെ ഈ മക്കളുടെ ഭവനത്തിനോ സ്ഥാപനത്തിനോ സ്ഥലത്തോ ഏതെങ്കിലും വിധത്തിൽ അസ്വസ്ഥതകളോ തടസ്സങ്ങളോ തകർച്ചകളോ ഉണ്ടാക്കുന്ന എല്ലാ ശക്തികളെ, സ്വാധീനങ്ങളെ കർത്താവായ യേശുവിന്റെ പരിശുദ്ധമായ നാമത്തിൽ നിങ്ങളെ ശാസിക്കുന്നു, നിങ്ങളെ ബന്ധിക്കുന്നു, നിങ്ങളെ നിർവീര്യമാക്കുന്നു, നിങ്ങളെ ആട്ടിപ്പായിക്കുന്നു. ഈ മക്കളുടെ ഭവനത്തിൽ നിന്നും സ്ഥാപനങ്ങളിൽ നിന്നും തൊഴിൽ മേഖലകളിൽ നിന്നും സ്ഥലങ്ങളിൽ നിന്നും നിങ്ങളെ ഉച്ചാടനം ചെയ്ത് കർത്താവിന്റെ കുരിശിന്റെ പാദങ്ങളിലേക്ക് ആട്ടിപ്പായിക്കുന്നു. ഇനിമേൽ ഈ മക്കളെ തൊട്ടുപോകരുതെന്ന്, ഇവരുടെ സ്ഥാപനത്തോ സ്ഥലത്തോ കടകളിലോ പ്രവേശിച്ചു പോകരുതെന്ന് കർത്താവായ യേശുവിന്റെ നാമത്തിൽ കൽപ്പിക്കുന്നു. കർത്താവായ യേശുവിന്റെ തിരുരക്തം ഈ ഭവനത്തിനും സ്ഥാപനത്തിനും സ്ഥലത്തും ഉണ്ടാകട്ടെ. പരിശുദ്ധ കന്യകാമറിയത്തിന്റെ മാതാപിതാക്കളെ ജവാക്കിമിന്റെ അന്നയുടെയും പ്രാർത്ഥനയുടെ ശക്തിയാൽ സകല മാലാഖമാരോട് ചേർന്ന് ഈ മക്കളെ ബാധിച്ചിരിക്കുന്ന സകല കെട്ടുകൾ ഇന്ന് അഴിഞ്ഞു പോകട്ടെ, സകല ബന്ധനങ്ങൾ ഇന്ന് അഴിഞ്ഞു പോകട്ടെ. സ്തുതിച്ച മക്കളെ, ഹല്ലേലൂയ, ഹല്ലേലൂയ, ഹല്ലേലൂയ. യേശുക്രിസ്തുവിന്റെ അധികാരമുള്ള നാമത്താൽ, കത്തോലിക്ക സഭയുടെ ശക്തിയാൽ, പരിശുദ്ധ കുർബാനയുടെ ശക്തിയാൽ നിങ്ങളെ ബാധിച്ചിരിക്കുന്ന എല്ലാ ബന്ധനങ്ങളെല്ലാം വിട്ടുമാറട്ടെ. പിതാവിന്റെയും പുത്രന്റെയും പരിശുദ്ധാത്മാവിന്റെ നാമത്തിൽ ആമേൻ.